ിൽ വരണമെന്ന് ഒത്തിരി കാലമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും പെട്ടെന്ന് വരണമെന്ന് എനിക്ക് തോന്നാൻ കാരണം ഞാൻ പിന്നെ ഞാൻ പിന്നെ മാതാവിനെ സ്വപ്നം നടത്തും അച്ഛനെ സ്വപ്നം ോട് പറഞ്ഞിട്ട് ഞാൻ ഈ കാര്യങ്ങൾ അവിടെ തരുന്നു അതുപോലെ അച്ഛൻ എന്നോട് ഇവിടുത്തെ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത് ഞാൻ സ്വപ്നത്തിൽ കണ്ടു പിറ്റേ ദിവസം മാതാവിന്റെ പെരുന്നാളുണ്ട് എഴുതണം അപ്പൊ ഞാൻ പറഞ്ഞു പറഞ്ഞോട് പറഞ്ഞു ഞാനൊക്കെ ഉപാസനത്തിൽ പോകാൻ ഈശ്വരം എനിക്കൊരു പ്രേരണ തന്നെ അപ്പൊ ഞാൻ പോകുന്നുണ്ട് അപ്പൊ വിഭാഗങ്ങളും വരുന്നു അപ്പൊ അച്ഛനെ കണ്ട് സംസാരിക്കാൻ എനിക്ക് പെട്ടെന്ന് ആഗ്രഹം വന്നു അവർക്ക് അനുഭവം പബ്ലിക്കനോട് പറയാൻ അവർക്ക് ഒരു മടിയോ സന്തോഷവും പക്ഷേ പബ്ലിക് ആയിട്ട് പറയാൻ കാറായിരിക്കുന്ന ഒരു ധൈര്യം പരിസ്ഥിതി സാമാവുന്ന വരും ലോകത്തിന്റെ സഭപ്പെടുത്തിയാണ് നിൽക്കാതെ എല്ലാവർക്കും വിശ്വാസം കിട്ടാതെ ഞങ്ങൾ സങ്കൽപ്പിക്കുകയും ചെയ്തു അവിടെ എല്ലാം അങ്ങനെ വലിയ പടന്മാരുണ്ട കാര്യം അതിൽ സൈന്യം നില സംസ്കൃതത്തിൻ്റെ വലിയ സൈന്യം നിലകർത്താവെ അമ്മമാതാവിൻ്റെ മധ്യസ്ഥതകർത്താതെ നിലവിൽ വരാൻ ഞങ്ങളുടെ അങ്ങ് ഉപകരണമൊക്കെ പ്രാർത്ഥിക്കാൻ ഞങ്ങളുടെ സംസ്കൃത നേരത്തെ

കർത്താവെ അച്ഛനെ ബലപ്പെടുത്തണങ്ങൾ ആന്തരിക ഭാഗ്യ അവയവങ്ങളെ കർത്താവെ നല്ല ശക്തി വ്യാപനിക്കണം ഇതമ്മയുടെ വിലയേറിയ മധ്യസ്ഥതയിലെ സ്വയവും പ്രാർത്ഥിക്കുന്നു അച്ഛനെ കൂടുതൽ കൂടുതൽ ആരോഗ്യത്തോടെ ദൈവജനത്തിന് കർത്താവെ ദീർഘകാലം ചെയ്യാൻ ശക്തനും ധീരനുമായി ദൈവമേ ആരോഗ്യത്തിന് ബലമുണ്ട് കർത്താവ് മനസ്സ് കൂടുതൽ ധൈര്യപ്പെട്ടു ആർത്താവിൽ കൂടുതൽ ഉണർവ് ഉടങ്ങി കർത്താവെ കാലഘട്ടത്തിൽ അനേക ആയിരങ്ങളെ അനേക രംഗങ്ങളെ യേശുല